പിതാവിനെ ഇത്രയും കാലത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇടവക അല്ലെ പള്ളി?
ഞാൻ ശുശ്രൂഷ ചെയ്ത മേഖലകളെക്കുറിച്ചാണ്, സ്ഥലങ്ങളെയും രംഗങ്ങളെയും കുറിച്ചാണ് അദ്ദേഹം. ഞാൻ വൈദികനായതിന് ശേഷമുള്ളതാണ് മോൻ ചോദിക്കുന്നത്. വൈദികനായി കഴിഞ്ഞിട്ട് 2 വർഷവും 9 മാസവും ഞാൻ changanacherry മെത്രാപ്പൊലീത്തൻ പള്ളിയുടെ അസിസ്റ്റൻ്റായിരുന്നു. വൈദികനായതിനു ശേഷം ഉടനെ തന്നെ അന്ന് എന്നെ തിരഞ്ഞെടുത്തു. എന്തിനാണ്? ദൈവശാസ്ത്രത്തിൽ MA degree എടുക്കാനായിട്ട്, MTH അതുകൂടെ പഠിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ MTHോട് കൂടിയാണ് എൻ്റെ വൈദിക ശുശ്രൂഷ ആരംഭിക്കുന്നത്. അത് changanacherry മെത്രാപ്പൊലീത്തൻ പള്ളി 2 വർഷവും 9 മാസം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രൂപത വിഭജിച്ചു, കാഞ്ഞിരപ്പള്ളി രൂപതയുണ്ടായി. അപ്പോൾ കാഞ്ഞിരപ്പള്ളി രൂപത ഉണ്ടായപ്പോൾ എന്നെ changanacherry പള്ളിയുടെ അസിസ്റ്റൻ്റ് എന്ന ആ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി changanacherry അതിരൂപതയിലെ സന്ദേശ നിലയമെന്ന് പറയുന്ന ആ വലിയ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടറാക്കി. അവിടെയാണിപ്പോൾ വിശ്വാസ പരിശീലനത്തിൻ്റെ ഡയറക്ടറൊക്കെ താമസിക്കുന്നത്. കാറ്റഗിസം ഡയറക്ടർ നമ്മൾ പറയല്ലേ, ആ ജോലി ഏൽപ്പിച്ചു. അവിടെ 3 വർഷം ആ ജോലി ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എറണാകുളത്തുള്ള നമ്മുടെ സഭയുടെ എല്ലാ രൂപതകളുടെയും, ലത്തീൻ, മലങ്കര, സിറോ മലബാർ, എല്ലാ രൂപതകളുടെയും കേന്ദ്രമായിട്ടുള്ള POCയിലേക്ക്, പാസ്റ്ററൽ ഓറിയൻറ്റേഷൻ സെൻറ്ററിലേക്ക് എന്നെ അയച്ചു. അവിടെ ഞാനും കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വമായിരുന്നു എനിക്ക്. അവിടെ ഒരു കോഴ്സുണ്ട്, അവിടെ പഠിപ്പിക്കും. അതുപോലെ അൽമായരെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ചിരുന്നത് പലരും ഇപ്പം എന്നെ അവിടെയും ഇവിടെയും വെച്ച് കാണാറുണ്ട്. അതുകൂടാതെ അവിടെ എനിക്കുണ്ടായിരുന്ന ഉത്തരവാദിത്വം നമ്മുടെ സഭയിലെ എല്ലാ രൂപതകൾക്കും വേണ്ടി, അന്ന് കാറ്റഗിസം പുസ്തകം എല്ലാവർക്കും വേണ്ടി ഇല്ലായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയ ഒരു പുസ്തകത്തിൻ്റെ സീരീസ്, പിതാവിൻ പക്കലേക്കെന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ സീരീസിൻ്റെ പേര്. അത് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞാണ് പിന്നീട് നമ്മുടെ സഭയ്ക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അതായിരുന്നു അവിടുത്തെ സേവനകാലത്ത്. അവിടെയും 3 വർഷം. അങ്ങനെ ഏകദേശം അച്ഛനായി കഴിഞ്ഞ് 9 വർഷം കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ബൈബിള് പഠിക്കാനായിട്ട് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ എന്നെ പാരീസിലേക്ക് അയച്ചു. ഫ്രാൻസിലാണ് പാരീസ്. അവിടെ ഞാൻ ഫ്രഞ്ച് ഭാഷ പഠിച്ച് ബൈബിള് പഠിച്ച് ഡോക്ടറേറ്റ് ബിബ്ലിക്കൽ തിയോളജിയിലെടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്നെ 6 മാസം പൗവത്തിൽ പിതാവ്, നമ്മുടെ ആർച്ച് ബിഷപ്പ് പൗവത്തിൽ എന്നെ സെക്രട്ടറി ആയിട്ട് നിയമിച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ പിന്നീട് വീണ്ടും POC എന്ന് പറയുന്ന ആ വലിയ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ട്, മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഡയറക്ടറായിട്ട് എന്നെ നിയമിച്ചു. അവിടെ ഞാൻ 6 വർഷം ശുശ്രൂഷ ചെയ്തതിന് ശേഷം ആ കാലത്തും ഞാൻ ഫ്രാൻസിൽ നിന്ന് വന്ന നാൾ മുതൽ കോട്ടയം സെമിനാരിയിലെ തിയോളജി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
10 വർഷം ഞാൻ പഠിപ്പിച്ചവിടെ. അങ്ങനെ പഠിപ്പിക്കുന്നത് ഈ കൂട്ടത്തിലായിരുന്നു, POCയിലായിരുന്നപ്പോഴും. അതിനുശേഷം POCയിലെ ഡയറക്ടർ സ്ഥാനം 6 വർഷം കഴിഞ്ഞപ്പോൾ changanacherry അതിരൂപതയിലെ വികാരി ജനറലായിട്ട് എന്നെ നിയോഗിച്ചു. വികാരി ജനറലായിട്ട് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് തക്കല രൂപതയിലെ ബിഷപ്പായിട്ട് എന്നെ അയക്കുന്നത്. അവിടെ ബിഷപ്പായിട്ട് 14 വർഷം ഞാനവിടെ നിന്നു. ആ വർഷം ആ ശുശ്രൂഷയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ശുശ്രൂഷയായി. ഇപ്പോഴും അവർക്കും എന്നെപ്പറ്റി സന്തോഷം തന്നെയാണ്. അവിടെ പോകുന്നതും എനിക്ക് സന്തോഷമാണ്. അവർ അവരുടെ ഭാഷ പഠിച്ച്, തമിഴ് ഭാഷ പഠിച്ച് വിശുദ്ധ കുർബാന, പ്രസംഗം, എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അവരിപ്പോൾ വന്നാലും എനിക്ക് തമിഴിൽ സംസാരിക്കാൻ സാധിക്കും, അവർക്ക് എന്നോടും സംസാരിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ആത്മബന്ധം അവിടുത്തെ ജനങ്ങളുമായിട്ട് പുലർത്താൻ കഴിഞ്ഞു. അവിടെ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒരൊറ്റ ഒരച്ഛൻ മാത്രമേ ആ രൂപതയ്ക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ 13 വൈദികർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ സന്യാസ സമൂഹങ്ങളിൽ നിന്നും changanacherry അതിരൂപതയോട് ഒരു വൈദികൻ മാത്രം അവിടെ ചേർന്ന് പ്രവർത്തിക്കുന്നു. ഞാൻ പോരുമ്പോൾ 35 വൈദികർ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ 70ഓളം പേരായി ആ രൂപതയ്ക്ക് വേണ്ടി വൈദികർ. അപ്പോൾ അങ്ങനെയുള്ള 14 വർഷത്തെ ശുശ്രൂഷ കഴിഞ്ഞാണ് അച്ഛൻ പറഞ്ഞതുപോലെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. അത് 12 വർഷം മേജർ ആർച്ച് ബിഷപ്പായി. പിന്നുള്ളതൊക്കെ നിങ്ങളുടെ മുതിർന്ന ആളുകളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ.